ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പിസ്സ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് ഹോം മെയ്ഡ് തന്നെ വീട്ടിൽ തന്നെ നമുക്ക് പാൻ ഉപയോഗിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പിസ്സ ഉണ്ടാക്കാം. അതിന് ഞാൻ ആദ്യം എന്താക്കി, മൈദ എടുത്തിട്ടുണ്ട്. മൈദ ഒരു കപ്പ് മൈദ, അതായത് ഒരു 200 ഗ്രാമോളം മൈദ ആയിട്ടുണ്ടാവും. അതൊന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്. പിന്നെ ഉപ്പിന്റെ അളവിന് തന്നെ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നമുക്ക് എന്തിനെന്ന് പറഞ്ഞാൽ കുറച്ച് പൊങ്ങി വരാനും പിന്നെന്താ കുറച്ച് പഞ്ചസാര ആകുമ്പോൾ കുറച്ച് ടേസ്റ്റും കൂടുതലാണ്, അതും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈസ്റ്റ് ഒന്നും ചേർക്കുന്നില്ല, വെറുതെ ഈസ്റ്റിന്റെ പാക്കറ്റ് എടുത്തിട്ട് വേസ്റ്റ് ആവുന്നുണ്ട്, അതുകൊണ്ട് എടുത്തിട്ടില്ല. നമ്മളിപ്പോൾ എപ്പോഴും പിസ്സാവും അങ്ങനെ അധികം യൂസ് ആക്കലില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഈസ്റ്റ് ഒന്നും എടുത്തിട്ടില്ല. എന്നിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കുറച്ച് ലൂസിൽ തന്നെ കുഴച്ചെടുക്കണം. ചപ്പാത്തി പോലെ കുറച്ച് തിക്കാവാൻ പാടില്ല, കുറച്ച് ലൂസിൽ തന്നെ നമുക്കിത് കുഴച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ എന്താക്കണം, ഇതിന് കുറച്ച് ഓയിൽ തടവിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു 2-3 മണിക്കൂർ അടച്ച് വെക്കണം. എന്നെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് പൊങ്ങി വരും. ഇപ്പോൾ ഇത് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല കുറച്ച് സോഫ്റ്റ്നെസ് ആയിട്ടുണ്ട്. ഇതിന് നമുക്കിപ്പോൾ 3-4 ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. നല്ലോണം നല്ല നല്ല പാങ്ങൽ നമ്മൾ കൈക്ക് പറ്റുന്നുണ്ടെങ്കിൽ കുറച്ച് എന്താ ഓയിൽ തടവിയിട്ട് നമുക്കിതിനെ ബോൾസാക്കി എടുക്കാം. പാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓയിൽ തടവിയിട്ട് നമുക്കതിന് മുകളിൽ ഒന്ന് പരത്തി കൊടുക്കണം. സൈഡെല്ലാം കുറച്ച് കട്ടിയായിട്ടും നടുഭാഗം ഒന്ന് ലൈറ്റായി പരത്തി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് ഞാനിപ്പോൾ വീട്ടിലുള്ള സോസ് തന്നെയാണ്, പിസ്സ സോസൊന്നും ചേർത്തിട്ടില്ല, സാധാരണ സോസ് തന്നെ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് പച്ചക്കറി വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ആദ്യം പിന്നെ സവാള ഒന്ന് റൗണ്ടായി കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. കുട്ടികൾക്കെല്ലാം അത്ര കടിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് എന്താക്കാം, ചെറു ചെറുതായി മുറിച്ചിട്ട് കൊടുക്കാം. എന്ത് ചെയ്താലും നമുക്കെല്ലാം ഒരുപോലെയാണ്. എന്നിട്ട് അതിന് മുകളിൽ തക്കാളിയും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ വേവിച്ച് വെച്ച ചിക്കൻ ഒന്ന് പിന്നെ ഉപ്പും മുളകും ചേർത്ത് ഒന്ന് വേവിച്ചെടുത്തതാണ്, ഓയിൽ ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ ടേസ്റ്റ് കിട്ടും. അതും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം സവാളയും പിന്നെ തക്കാളിയും പിന്നെ ചിക്കനും പൊരിച്ചത് ഇട്ടുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ക്യാപ്സിക്കം എന്താ റൗണ്ടായി കട്ട് ചെയ്തത് അതും വെക്കുന്നുണ്ട്. അത് നമ്മൾ മുകളിലാണ് വെച്ച് കൊടുക്കുന്നത്. ചിക്കന്റെ മുകളിൽ വെച്ച് കൊടുക്കുമ്പോൾ ചിക്കൻ പെട്ടെന്ന് എന്താ നമുക്ക് പിസ്സ കട്ട് ചെയ്യുമ്പോൾ ചിക്കൻ ഒന്ന് താഴെ പോകാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ വെക്കുന്നത്. എന്നിട്ട് ഞാൻ എന്താ ചെയ്യുന്നുണ്ട്, കുറച്ച് നമ്മുടെ മൊസറല്ല ചീസ്, ഇതിപ്പോൾ പാക്കറ്റ് വരുന്നുണ്ട്, ചെറിയ ചെറിയ പൊടി പൊടിയായിട്ടുള്ള പാക്കറ്റ് തന്നെ വരുന്നുണ്ട്, എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്, എല്ലായിടത്തും കിട്ടുന്നുണ്ട്. അപ്പോൾ അതും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഫുള്ളായി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എന്താക്കാം, അടച്ച് വെച്ച് നമുക്കിതിനെ വേവിച്ചെടുക്കണം. അതിനുള്ള ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 20 മിനിറ്റോളം നമുക്കിതിനെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഇത് പിസ്സ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല കറക്റ്റ് പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് എന്താക്കാം, കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് പിന്നെ ഒരു പിസ്സയാണ്, 2-3 എണ്ണം ആക്കിയിട്ടുണ്ട്. ഞാൻ കട്ടാക്കിയ പിസ്സ കാണിച്ചു തരാം. നല്ല കറക്റ്റായി വന്നിട്ടുണ്ട്, ചീസെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്റെ ഈ പിസ്സ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടാൽ അത് ഒന്ന് ഷെയറും ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ thank you for watching. Bye bye.